ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പം ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ഞാനൊരു ഒരു എൻ്റെ ഒരു പേഷ്യൻ്റ് അടുത്ത് സമയത്ത് ചെന്ന സമയത്ത് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം ആ പേഷ്യൻ്റ് എന്നോട് ചോദിച്ചു, സിസ്റ്റർ വീഡിയോസൊക്കെ ഇടാറുണ്ടോ? അപ്പം ഞാൻ തന്നെയാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവർ സംശയിച്ച് സംശയിച്ച് ഇങ്ങനെ ചോദിക്കുക, സിസ്റ്റർ വീഡിയോസൊക്കെ കാ ഇടാറുണ്ടോ, എന്തെങ്കിലും യൂട്യൂബിൽ ചാനലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ട്, എനിക്കിങ്ങനൊരു അസുഖം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ചെറിയൊരു എനിക്കൊരു സമാധാനത്തിന് പിന്നെ ബാക്കിയുള്ളവർക്ക് അവയർനെസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഞാനിപ്പോൾ അടുത്താണ് സിസ്റ്ററിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നത്, അപ്പോൾ പെട്ടെന്ന് എന്നെ കാണാൻ കയറി വന്നപ്പോൾ ആൾ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോദിച്ചത്. ഡയറക്റ്റ് നമുക്കങ്ങനെ ചോദിച്ചുകൂടല്ലോ, ആളല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ മോശമാവില്ലേ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചോദിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്ന പേഷ്യൻ്റാണ്, ബ്രസ്റ്റ് ക്യാൻസറാണ് ആ പേഷ്യൻറ്റിനും. നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ, നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബറാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി, നമ്മൾ ചെല്ലുന്ന പേഷ്യൻറ്റിൻ്റെ അടുത്ത് നമ്മളെ വീഡിയോസൊക്കെ അവർ കാണുന്നുണ്ടെന്ന് കേട്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിങ്ങനെ വീഡിയോ ഇടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അവരെന്നോടൊരു കാര്യം സംസാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നിൽ പറയാം. അപ്പം ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല അങ്ങനെ ഒരു കാര്യം ഞാൻ പറയാതിരുന്നത്, ഞാൻ മൂലം മറ്റൊരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവരുത്, അല്ലെങ്കിൽ അങ്ങനൊരു ഒരു പേരുദോഷം വരരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഞാൻ അങ്ങനെ ഒരു കാര്യം ഇതുവരെ സംസാരിക്കാതിരുന്നത്, മറ്റൊന്നുമല്ല. ഞാൻ അവരെന്നോട് ചോദിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സിസ്റ്ററിൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ആദ്യം ഒരു ഡോക്ടറെ കാണിച്ചിരുന്നു, ആ ഡോക്ടറിൻ്റെ ഒരു കയ്യബദ്ധം കൊണ്ടാണ് ഇത് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയാൻ പറ്റാതായി പോയത് എന്ന് അവരെന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സിസ്റ്റർ പറയാത്തത്, പിന്നെ ആ ഡോക്ടറെ പേരെന്താ പറയാത്തത്? അപ്പോൾ ആ ഡോക്ടറെ പേര് പറയേണ്ടതായിരുന്നു, കാരണം ഒത്തിരി പേർക്ക് ചിലപ്പം ഇങ്ങനെ ഒരു ഡോക്ടർ അങ്ങനെ ഒരു ഡോക്ടർ എന്താ പറയുക, നമ്മളൊരു അസുഖമാണെന്ന് അങ്ങോട്ട് പറ ഇതാണോ എന്ന് അങ്ങോട്ട് ചോദിച്ചിട്ട് പോലും അത് അതിനൊരു വളരെ നെവർ മൈൻഡായിട്ട് കണക്കാക്കി നിങ്ങളെ അങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്ത ഒരു ഡോക്ടർക്ക് അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഡോക്ടറായിട്ട് ഇരിക്കാനുള്ള യോഗ്യത പോലും ഇല്ല എന്നുള്ളതൊക്കെ അവരിങ്ങനെ സംസാരിച്ചു. അപ്പം എനിക്ക് തോന്നി ശരിയാണ് അവർ പറയുന്നത്, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്നെപ്പോലെ ഉള്ള ഏതെങ്കിലും പേഷ്യൻസൊക്കെ പുള്ളിക്കാരനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം എന്നുള്ളത് ചിലപ്പം തോന്നിയാലോ എന്നെനിക്ക് തോന്നി. ഞാൻ എന്നോട് കമൻറ്റായിട്ട് ചോദിച്ച ആൾക്കാർക്കൊക്കെ ഞാൻ ഡോക്ടറെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എവിടെയുള്ള ഡോക്ടറാണ് എന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ പക്ഷേ ഞാൻ ഒരു വീഡിയോ ആയിട്ടൊന്നും ഇട്ടിട്ടില്ല. പിന്നെ എൻ്റെ വീഡിയോയുടെ അടിയിലും എൻ്റെ വീഡിയോയിലും ഞാൻ ആ ഡോക്ടർ പേരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അവരങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ജസ്റ്റ് ഒന്ന് പറയാം. പല പല വീഡിയോസിൻ്റെ ഇടയിലും ഞാനത് കണ്ടിട്ടുണ്ട്, ഏത് ഡോക്ടറായിരുന്നു ആദ്യം കാണിച്ചത്, ഏത് ഡോക്ടറാണ് ഏത് ഡോക്ടറാണെന്നുള്ള പല വീഡിയോസിൻ്റെ ഇടയിലും. ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ ഈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം കാണാതായിട്ട് വളരെ കുറച്ചായിട്ടേ ഉള്ളൂ. രണ്ടാഴ്ച മുന്നേ വരെ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഞാൻ എൻ്റെ പല വീഡിയോസിൻ്റെ ഇടയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ പബ്ലിക് അങ്ങനെയല്ല കമൻറ്റിന് മറുപടി കൊടുത്തെങ്കിൽ പോലും ഞാനൊരു വീഡിയോ ആയിട്ടൊന്നും ഇട്ടില്ല. പക്ഷെ ഇന്ന് ആ ചേച്ചി അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നി ശരിയാണ്, ചിലപ്പോൾ ആരെങ്കിലും കോഴിക്കോട് ഹോസ്പിറ്റലിൽ കാണിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഞാൻ വേറൊരു ഒരു ഒരു നമ്മുടെ ഒരു ഒരു എന്താ പറയുക വേറൊരാളുടെ വീഡിയോ ഞാൻ കണ്ടു. അവർ കറക്റ്റ് അവരുടെ ഹോസ്പിറ്റലും ഡോക്ടറിൻ്റെ പേരും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കും തോന്നി പറയുന്നതിന് എന്താ കുഴപ്പം, അങ്ങനെ പറയുന്നതല്ലേ നല്ലത് എന്നെനിക്കും തോന്നി. അപ്പം ഞാൻ ഇപ്പം ഒരു എട്ട് മാസത്തിന് ഒമ്പത് മാസം പത്ത് മാസത്തോളമായി അതിനുശേഷം ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാണ്. ഞാൻ കാണിച്ചത് എൻ്റെ ഫസ്റ്റ് എനിക്കിങ്ങനെ ഒരു ലമ്പ് കണ്ട സമയത്ത് ഞാൻ കാണിച്ചിരുന്ന ഡോക്ടർ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന, ഇപ്പം പുള്ളിക്കാരൻ എവിടെ വർക്ക് ചെയ്യുന്നത് എനിക്കറിയില്ല, അവിടെ തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ബീച്ച് ഹോസ്പിറ്റലിലായിരുന്നു. ബീച്ച് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഡോക്ടർ സഞ്ജിത്ത് എന്ന് പറയുന്ന ഡോക്ടറെയാണ്, സർജനാണ്. ഭയങ്കര നല്ല പേരൊക്കെ ഉള്ളൊരു സർജനാണ്. എൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് അങ്ങ അദ്ദേഹത്തിന് അങ്ങനെ ഒരു തെറ്റ് പറ്റി എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ടേക്ക് ചോദിച്ചിട്ട് പോലും ക്യാൻസറിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ പരിഹസിച്ചുകൊണ്ടിരുന്നു എന്നല്ലാതെ എനിക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് പോലും പുള്ളിക്കാരൻ വേണ്ട രീതിയിൽ നോക്കാനോ വേണ്ട ടെസ്റ്റുകൾ ചെയ്യാനോ ഒന്നും മെനക്കെട്ടിട്ടില്ല. പിന്നെ എൻ്റെ നിർബന്ധപ്രകാരം എൻ്റെ ആവശ്യപ്രകാരം എൻ്റെ പ്രഷറിങ്ങിലാണ് എനിക്ക് മാമോഗ്രാം ചെയ്യാൻ തയ്യാറാവുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ നമുക്ക് മറക്കാനൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ പലരും പറയും കുറച്ചായില്ലേ, ഇപ്പം നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തിനാ വെറുതെ ആ ഡോക്ടറെ കറാവോ ചെയ്യുന്നത്, നിങ്ങൾക്ക് അതൊക്കെ മറന്നുകൂടെ, മനുഷ്യനല്ലേ എന്നൊക്കെ ഒരു ഏത് ആർക്കായാലും അബദ്ധം പറ്റും എന്നൊക്കെ സംസാരിക്കും. പക്ഷേ നിങ്ങളിലൊരാൾക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നതെങ്കിൽ, ഒരു ഡോക്ടറുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് നമ്മൾ രോഗി, അതും ഒരു ഇത്രയും വലിയൊരു രോഗത്തിന് അടിമയായി പോകുന്നതെങ്കിൽ ഈ ജന്മം മരിക്കും വരെ നമ്മൾ മണ്ണോടടിയും വരെ നമ്മളത് മറക്കില്ല. അതുപോലെ തന്നെയാണ് ഞാനും. എനിക്ക് മറ്റെന്ത് ഞാൻ മറന്നാലും ഇത് ഞാൻ മറക്കില്ല. ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ട് പോലും എനിക്ക് വേണ്ട ഒരു ചികിത്സയോ അല്ലെങ്കിൽ എന്താണ് വേണ്ട ടെസ്റ്റുകളോ ഒന്നും ചെയ്യാതെ ആ ഡോക്ടർ വളരെ എന്താ പറയുക എന്നെ വളരെ പരിഹസിച്ചും കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. പിന്നെ ഞാൻ എന്ത് പറയാനാണ്, നമ്മുടെ വിധി അത്രേ പറയാനുള്ളൂ. ഡോക്ടർക്ക് അത് മനസ്സിലായില്ല എന്നുള്ളത് എൻ്റെ വിധിയായിട്ട് ഞാൻ കൂട്ടുന്നു. അല്ലാതെ ഇനിയിപ്പോൾ ഡോക്ടറെ പോയി കാണാനോ സംസാരിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് ആ മനുഷ്യനെ കാണുകയേ വേണ്ട. കാരണം എനിക്ക് എൻ്റെ ആ കാലം ഓർക്കണ്ട. സത്യം പറഞ്ഞാൽ എനിക്ക് ആലോചിക്കുമ്പോൾ സത്യം സങ്കടം വരും. എനിക്ക് ഞാൻ അത്രയും സിൻസിയറായി ഞാൻ അത്രയും വിശ്വസിച്ചിട്ട് എനിക്കിങ്ങനെ ആ ഡോക്ടർ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്.
ആളത്ര ഫ്രണ്ട്ലി ഒന്നല്ല ഡോക്ടർ, അത്ര പകുതി ഗവൺമെൻറ് ഡോക്ടേഴ്സും അങ്ങനെയാണ്, അത്ര ഫ്രണ്ട്ലി ഒന്നും ആയിരിക്കില്ല. അവർക്ക് ഡ്യൂട്ടി ചെയ്യണം, അവരുടെ ഫീസ് വാങ്ങണം എന്ന് തന്നെയുള്ള ചിന്ത. ആളത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടറൊന്നുമല്ല, എല്ലാ കാര്യവും അങ്ങനെ സംസാരിക്കുന്ന ഡോക്ടറൊന്നുമല്ല. ജസ്റ്റ് ചെല്ലുമ്പോൾ ആ അങ്ങനെ പറയും എന്നല്ലാതെ അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടറൊന്നുമല്ല. പക്ഷെ അതൊക്കെ പോട്ടെ, ഫ്രണ്ട്ലി ഒന്നും ആവണമെന്നില്ലായിരുന്നു. എനിക്ക് തുടക്കത്തിലേ ഒരു ഡോക്ടർ പറഞ്ഞിരുന്നത് എനിക്ക് മാമോഗ്രാം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു മുഴ കണ്ടപ്പം ഞാൻ അങ്ങോട്ട് സംശയം പറഞ്ഞപ്പം ഒരു എം ആർ മാമോഗ്രാം ചെയ്ത് നോക്കാമായിരുന്നു എന്നുള്ളത് പലപ്പോഴും എനിക്ക് തോന്നിയതാണ്. അപ്പം ഒരു യു എസ് ജി കൂടെ മാത്രമൊന്നും നമുക്ക് ഇത്രയും ഒരു ഹിസ്റ്ററി ഉള്ള ഒരാളും കൂടി ആയതുകൊണ്ട് ഒരു യു എസ് ജി കൂടെ മാത്രം ചിലപ്പം അത് നമുക്ക് മനസ്സിലായെന്നൊന്നും വരില്ലല്ലോ. എത്ര എത്ര കേസുകളാണ് ഇപ്പോൾ കാണുന്നത്, ടെസ്റ്റുകളെല്ലാം നെഗറ്റീവായിട്ട് വന്നിട്ടും പിന്നെ ക്യാൻസർ പോസിറ്റീവ് ആവുന്ന ഒത്തിരി കേസുകളിപ്പം നിലവിൽ വരുന്നുണ്ട്. ഇത്രയൊക്കെ കണ്ടിട്ട് ഈ ഡോക്ടേഴ്സ് ഇതൊരു കാര്യമാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ കാര്യത്തിലിപ്പോൾ നിങ്ങൾ എന്ത് കമൻറ്റ് ഇട്ടാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാനിപ്പം ഇപ്പം എന്തിനാ ഇതിരുന്ന് പറയുന്നത് നിങ്ങൾക്ക് ചോദിക്കുകയായിരിക്കും. പക്ഷെ ഇന്ന് ആ ചേച്ചി അങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. കാരണം പലരും എന്നോട് ചോദിച്ച ചോദ്യമായിരുന്നു, നിങ്ങൾ ഏത് ഡോക്ടറെ ആദ്യം കാണിച്ചത്, ഏതാണ് ആ ഡോക്ടർ. എൻ്റെ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടിരിക്കുന്നത് എനിക്ക് പറ്റിയ അബദ്ധം, ക്യാൻസർ എനിക്ക് പറ്റിയ അബദ്ധം എന്നുള്ള വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് ഇട്ടത്. അപ്പോൾ ആ വീഡിയോസ് ആരെയും കാണുന്നില്ല, ഈ വീഡിയോ ആണിത് കണ്ടത് കാണുക ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഡോക്ടർ മൂലമാണ് ഞാൻ ഇന്നൊരു ക്യാൻസർ രോഗിയായിരിക്കുന്നത്. തുടക്കത്തിലൊരു എന്താ പറയുക, ഒരു കുരുമുളകിൻ്റെ വലിപ്പമുള്ളപ്പം ഞാൻ എൻ്റെ ലമ്പ് കണ്ടുപിടിച്ചതാണ്. പക്ഷേ അത് ഡോക്ടർ പാൽപ്പേറ്റ് ചെയ്തിട്ട് വളരെ നെഗറ്റീവ്, എന്താ പറയുക, അതൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതൊരു പ്രശ്നമുള്ള ലമ്പല്ല. പക്ഷേ ആ ലമ്പ് ഡെയിലി അത് വലുതായിക്കൊണ്ടിരുന്നിട്ട് പോലും ഡോക്ടർക്ക് അതിലൊരു സംശയം തോന്നിയില്ല. ഓക്കെ, മനുഷ്യരാണ്, ദൈവമൊന്നുമല്ല, അവർക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു പേഷ്യൻ്റ് അങ്ങോട്ട് പറയുന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ ഒരു ടെസ്റ്റ് എഴുതി കൊടുക്കുന്നതുകൊണ്ട് യാതൊരു നഷ്ടവും ഇല്ലായിരുന്നു. എനിക്കെൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ ആ ഡോക്ടറോടൊരു പതിനായിരം തവണ ഞാൻ ചോദിച്ചതാണ്, ഞാൻ മാമോഗ്രാം ചെയ്തോട്ടെ. ഓക്കെ, മാമോഗ്രാം എനിക്ക് മുപ്പത് വയസ്സാവാത്തതുകൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല എന്ന് തന്നെ കൂട്ടിക്കോളൂ. അപ്പോൾ അതിന് പകരം എം ആർ മാമോഗ്രാം ചെയ്യാമെന്ന് ഡോക്ടറിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ എനിക്ക് എത്ര പൈസ വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്കിപ്പം ഈ ക്യാൻസർ വന്നപ്പോൾ ചിലവായ എത്ര പൈസ എന്തായാലും എം ആർ മാമോഗ്രാം ചെയ്താൽ ആവില്ലല്ലോ, ഞാൻ മുടക്കാൻ തയ്യാറാണ്, ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഡോക്ടർ അതിന് വില്ലിങ് ആയില്ല, എനിക്ക് എഴുതി തന്നില്ല. ഇത്തരം ടെസ്റ്റുകളൊന്നും ഒരു ഡോക്ടർ എഴുതാതെ നമുക്ക് ഒരു സ്ഥലത്തൊന്നും ചെയ്തും തരില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ശരിക്കും ഒരു രോഗിയെ രോഗിയാക്കുന്നത് ഡോക്ടർ തന്നെയാണ്. എന്നെ എന്നെ ഒരു ക്യാൻസർ രോഗിയാക്കിയത്. ചിലപ്പം ക്യാൻസർ തുടക്കത്തിലാണെങ്കിൽ പോലും എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞേനെ, ഒരു ഫസ്റ്റ് സ്റ്റേജിൽ അതെനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞേനെ. പക്ഷേ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ കണ്ടുപിടിക്കാതെ അല്ലെങ്കിൽ ഏർലി സ്റ്റേജിൽ അത് കണ്ടുപിടിക്കാതെ എനിക്ക് സെക്കൻഡ് സ്റ്റേജിലേക്ക് ആയിപ്പോയത് ഡോക്ടറുടെ അനാസ്ഥ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഇപ്പോഴും പറയുന്നു, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുമെന്നല്ല, പക്ഷേ എൻ്റെ വിധിയാണ്. എന്നാലും ആലോചിക്കുമ്പോൾ കുറച്ച് സങ്കടമുണ്ട്. ഞാൻ എൻ്റെ അസു അസുഖം ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും എൻ്റെ ഡോക്ടർക്ക്, ഞാൻ കാണിച്ച ഡോക്ടർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപ്പം ഇപ്പോഴും എന്നോട് ഓരോരുത്തരും പറയാറുണ്ട്, നിങ്ങളേത് ഡോക്ടറാണെന്ന് ചോദിക്കാറുണ്ട്. ആദ്യം കാണിച്ചത് ഞാൻ കാണിച്ചത് ബീച്ച് ഹോസ്പിറ്റലിലെ സർജനായ ഡോക്ടർ സഞ്ജിത്തിനെയായിരുന്നു. എനിക്ക് മാറ്റി കാണിക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. പിന്നെ പിന്നെ ഇതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമായിരിക്കും. എന്നാലും ഞാൻ നമ്മൾ നമ്മൾക്ക് ജീവിതത്തിൽ തന്നെ സംഭവിച്ച ഏറ്റവും വലിയ ട്രാജഡി അല്ലേ, അപ്പം മറക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്ന് അവരങ്ങനെ സംസാരിച്ചപ്പോൾ അവരെന്നോട് കുറേ കാര്യം സംസാരിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ അവരെന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ശരിക്കും പറഞ്ഞാൽ സിസ്റ്ററെ നിങ്ങളത് ഏത് ഡോക്ടറാണെന്നും കൂടെ ഒന്ന് ജസ്റ്റ് പറയണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് രോഗികൾ അയാളെ വിശ്വസിച്ച് കാണിക്കുന്നുണ്ടാവാം. ഓവർ കോൺഫിഡൻസ് ഉള്ള ഇത്തരം എന്താ പറയുക ഡോക്ടേഴ്സാണ് നമ്മളെപ്പോലുള്ള ഒരുപാട് രോഗികളെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ അവർക്ക് തോന്നണമെങ്കിൽ സിസ്റ്ററെ പോലുള്ള ഒരുപാട് പേരുടെ ഒരു ഇങ്ങനത്തെ എത്ര പേരോട് നമുക്ക് നടന്ന് പറയാൻ കഴിയും. പക്ഷേ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടാവാം. കോഴിക്കോട് എത്ര പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കോഴിക്കോട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ പല സ്ഥലത്തുനിന്നും കാണുന്നുണ്ട്, പക്ഷേ കോഴിക്കോട് ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല. കോഴിക്കോടുള്ള ആൾക്കാരൊക്കെ ജസ്റ്റ് എൻ്റെ വീഡിയോയുടെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ, എവിടുന്നാണ് കാണുന്നതെന്നുള്ളത്. അതുപോലെ ഓരോരുത്തരും എവിടുന്നാണ് കാണുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. വെറുതെ ഒരാഗ്രഹമാണ്, എന്നെ ആരൊക്കെ എവിടെ ഇരുന്ന് കാണുന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരാഗ്രഹമാണ്. ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ എവിടെയാണെന്നുള്ളത് എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റായിട്ടിടണം. ഓക്കെ, അപ്പം വേറെ ഒന്നുമല്ല, അപ്പം നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഒന്ന് അങ്ങനെ കേട്ടപ്പം എനിക്ക് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നി. ഡോക്ടറെ പേര് വെളിപ്പെടുത്തണമെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ പലപ്പോഴും ചെയ്തില്ല. കമൻസിന് മറുപടി കൊടുത്തെന്നല്ലാതെ ഞാൻ ചെയ്തിട്ടില്ല. ഇന്ന് എനിക്ക് തോന്നി അത് തെറ്റാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഒരു എട്ടൊമ്പത് മാസത്തും കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടി ഞാൻ വീണ്ടും ഡോക്ടർ പേര് വെളിപ്പെടുത്തുന്നത്, ഡോക്ടർ സഞ്ജിത്തെന്ന്. അപ്പം bye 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 bye. ഡോക്ടറെ കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഡോക്ടർ നല്ല ഡോക്ടറൊക്കെയാണ്, എൻ്റെ വിധി കൊണ്ട് പറ്റിയതായിരിക്കാം. എന്നാലും പലപ്പോഴും നമുക്ക് ഒരു ഡോക്ടറെ തന്നെ കാണിക്കാണ്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ബൈ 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 ബൈ.